ബ്രോക്കറേട്ടാ, നമ്മളിപ്പോ കാണാൻ പോണ പെണ്ണ് പഠിത്തം കഴിഞ്ഞ് നിൽക്കാന്നല്ലേ പറഞ്ഞേ?
പിന്നെ പെണ്ണും ഡിഗ്രി അല്ലേ?
ഏ, ഡിഗ്രിയാ?
ഡിഗ്രി അല്ല, ഡിഗ്രി.
ഓ, ഡിഗ്രി.
ആ, അങ്ങനെയും പറയാം.
ഉള്ളത് പറയാലോ, ഇത്രയും പെണ്ണ് കണ്ടു, ഇത് ഒറ്റ പെണ്ണ് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അപ്പൊ താൻ ഇത്ര ഗ്ലാമറായിട്ട് പെണ്ണ് കിട്ടിയില്ലെന്ന് പറഞ്ഞാ ശ്ശോ. അത് ആ കാണുന്ന വീടാ പെണ്ണിന്റെ വീടേ. വലിയ വീടാ, ഒറ്റ മോളും. സാറിന്റെ ഭാഗ്യം. ഇത് പെണ്ണിന്റെ അപ്പനാ.
വാ, അകത്തേക്ക് ഇരിക്കാ.
ചേച്ചിനെ കാണാൻ ചെറുക്കൻ വന്നിട്ടുണ്ടല്ലോ.
എല്ലാവരും ഇരിക്കേ.
ആ, ഇരിക്ക.
ഇത് പെണ്ണിന്റെ അപ്പൻ, ഇത് പെണ്ണിന്റെ മുത്തശ്ശൻ, ഇത് പെണ്ണിന്റെ മുത്തശ്ശി.
മോൻ ഈ വഴിക്ക് വന്നിട്ടുണ്ടോ?
അല്ല, ഞാൻ അങ്ങനെ ഈ വഴി അധികം വന്നിട്ടില്ല അച്ഛാ.
ഞാൻ റിട്ടയർഡ് കേണൽ ദിവാകര കൈമൾ.
അപ്പൊ ആദ്യം കണ്ട ആ പിള്ളേരൊക്കെ ആരാ?
അത് തൊട്ടടുത്ത വീട്ടിലെ കുട്ടികളാ. സുധയുടെ ചെറുക്കനെ ഒന്ന് കാണാൻ വന്നതാ.
പെണ്ണിന്റെ പേരെന്നു പറഞ്ഞു?
പെണ്ണിന്റെ പേര് ദുത.
തുതയോ?
ദുത.
സുധ.
ആ, അങ്ങനെയും പറയും. എന്നാ പിന്നെ താമസിക്കണ്ട, പെണ്ണെ വിളിച്ചാലോ?
ആ.
അമ്മേ, സുധനെ വിളി.
മോളെ സുധേ.
ഹായ്, ഇതാണ് ചേച്ചിനെ കെട്ടാൻ വന്ന ചെറുക്കൻ. നല്ല ചെറുക്കൻ.
എന്റെ മോള് കലാതിലകമാന്ന് ബ്രോക്കർ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അച്ഛാ, ഇതൊക്കെ എന്റെ ചേച്ചിക്ക് കിട്ടിയ സമ്മാനങ്ങളാട്ടോ.
അപ്പൊ ഇത്രയും വലിയ ആയസ്ഥിതിക്ക് പെണ്ണും ചെറുക്കൻ എന്തെങ്കിലും സംസാരിക്കണ വരുമ്പോ വേണം മാറി സംസാരിച്ചോട്ടെ.
അതിനെന്താ മോനെ, മോളെ ചെല്ല്.
അതേ, രണ്ടാളും പെട്ടെന്ന് വന്നേക്കണേ.
ചേട്ടന്റെ പേരെന്തെന്നാ പറഞ്ഞേ?
ഗോകുൽദാസ്.
നല്ല പേര്.
സുധേ, സുധ എന്താ ഇതുവരെ കല്യാണത്തെ പറ്റി ആലോചിക്കാത്തെ?
കുറെ പേരുടെ ഫോട്ടോയെ കണ്ടു, എനിക്ക് ആരുടെയും ഫോട്ടോ ഇഷ്ടപ്പെട്ടില്ല.
ഓ, അപ്പൊ എന്റെ ഫോട്ടോയോ? സുധയുടെ ഭാവി പ്ലാനുകളൊക്കെ എന്താണ്?
ഇനിയിപ്പോ എല്ലാം ചേട്ടൻ പറയണല്ലേ?
ഓ, എന്റെ ഭാഗ്യം.
എന്താ?
അല്ല, എന്റെ ഭാഗ്യം എന്ന് പറഞ്ഞാണേ, നൃത്തം ചെറുപ്പത്തോടെ പഠിക്കുന്നതാണോ? എനിക്ക് കലാകാരിനെ പണ്ട് തൊട്ടേ വലിയ താല്പര്യമാണ്. ഇതൊക്കെ എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ലോ.
ഓ, അങ്ങനെയൊന്നും ഇല്ലെന്നേ. അച്ഛൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എന്നെ വലിയൊരു കലാകാരിയായി കാണണമെന്ന്.
അതേ രണ്ടാള് വർത്താനം പറഞ്ഞു കഴിഞ്ഞ് നമുക്കങ്ങ് ഇറങ്ങിയാലോ?
അച്ഛാ, എനിക്ക് ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്താ മോനെ പറഞ്ഞു?
അതെ, സുധരെ ഡാൻസ് കണ്ടാ കൊള്ളാന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അതിനിപ്പോ എന്നാ ഒരു ഡാൻസ് കളിച്ച് കാണിക്കുമായിരുന്നു.
അയ്യോ, ഇപ്പോഴോ?
അതിനെന്താ, കളിക്ക്
അതിനിപ്പോ എന്നാ മോളെ, നിന്നെ കെട്ടാ പോകുന്ന തീർക്കണല്ലോ. അത് ഒന്ന് കളിച്ച് കാണിച്ചു കൊടുക്ക.
അങ്ങ് കളിച്ച് കാണിക്കുന്നതേ.
പ്ലീസ്, എനിക്ക് വേണ്ടിയല്ലേ,
അതിപ്പോ കുറെ നാളായി പ്രാക്ടീസ് ചെയ്തിട്ട് ശരിയാവോന്നറിയില്ല.
കളിക്ക്.
അച്ഛാ പാട്ട്.
താത്തയ്യം കാട്ടിലെ പത്തായക്കാട്ടിലെ തത്തമ്മ പണ്ടൊരു വീട് വെച്ചു. കല്ലല്ല അല്ല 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 മുള്ളല്ല അല്ല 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 പത്തായം കൊണ്ടൊരു വീട് വെച്ചു. താത്തയ്യം കാട്ടിലെ പത്തായ കാട്ടിലെ തത്തമ്മ പണ്ടൊരു വീട് വെച്ചു. കല്ലല്ല അല്ല അല്ല മുള്ളല്ല അല്ല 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 പത്തായം വീട് വെച്ചു.
വട്ട വട്ട ഓടിക്കോ, എല്ലാത്തിനും പെരുത്ത വട്ട.
പെരുത്ത പത്തായം പോലൊരു വീട് വെച്ചു. താത്തയ്യം കാട്ടിലെ പത്തായ കാട്ടിലെ തത്തമ്മ പണ്ടൊരു വീട് വെച്ചു. മരുമാനേ മരുമാനേ.